ഗുരുവായൂർ എത്തിയിട്ടാ. കാലത്ത് നേരത്തെ ബസ്സിൽ പോന്നു ഞങ്ങൾ അവിടെ നിന്ന്. അപ്പോൾ കാലത്ത് ഇതവിടെ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയില്ല, കുറച്ച് അപ്പുറത്താണ് ബസ് വരുന്നത്. കാരണം ഇവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്, സ്റ്റാൻഡിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി മേമയും പാപ്പനും അവിടുന്ന് വരാണ്ട്, അച്ഛനും അവിടുന്ന് വരാണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ദോശ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കണം. കഴിച്ചിട്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും ഞങ്ങൾ പറ്റിയെങ്കിൽ ടോക്കണൊക്കെ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ ഉണ്ണിക്ക് ഫുഡിൻ്റെ ഒരു സമയം എപ്പോഴാന്നുള്ളതൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് കൃത്യമായിട്ട് അവിടെ ഇരിക്കും അല്ലേ.
അതെ, ഞങ്ങൾ കാഴ്ചയൊക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ
ഇത് ഏത് സ്ഥലം എന്നൊക്കെ വന്ന് നോക്കും.
ഗരുഡനാലിൻ്റെ അവിടെയാണ് കേട്ടോ, കിഴക്കേ നടയാണ് ഗരുഡനാലിൻ്റെ അവിടെ. ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാം ക്ഷേത്രം പുതിയ പുതിയ പുരയാണ് കേട്ടോ, പടിപ്പുരയാണ് അത്. ഇപ്പോൾ അടുത്ത് വർക്ക് നടന്നിട്ടുള്ളൂ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗരുഡനാൽ ഇതാ അവിടെയാണ് കേട്ടോ ഗരുഡനാൽ. അച്ചാച്ചനും മേമയ്ക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണല്ലോ. പിന്നെ വിശക്കുണ്ടോ? ഉം എന്നിട്ട് വേണ്ടേ ദോശ? എൻ്റെ കുട്ടിക്ക് ഞങ്ങൾ ഇന്നലെ വള മേടിച്ചില്ലേ, ആ വള പൊട്ടി, പിന്നെ വള ഇടാനും പറ്റിയില്ലേ, പിന്നെ ഒരു വള പാകമില്ല അല്ലേ. ഇന്നലെ നമ്മൾ അവിടെ ഇട്ട് നോക്കിയിട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ കടയിൽ നിന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ടേ? ആ പുതിയ വള മേടിക്കണം കേട്ടോ. പുതിയ വള വേണമെന്ന് പറയണേ, കുറേ നേരമായി പറയാൻ തുടങ്ങിയിട്ട്. അവിടുന്ന് വരുമ്പോൾ തൊട്ട് കൈ എവിടെ പൊട്ടിയാ ചെറുതായിട്ട്, എൻ്റെ കുട്ടിയുടെ കൈ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പുതിയ വളയൊക്കെ മേടിക്കണം. വളയൊക്കെ മേടിച്ച് ഞങ്ങൾ സെറ്റപ്പായിട്ട് നിൽക്കും. അവിടുന്ന് വരുമ്പോൾ ഷട്ടറൊക്കെ ഇട്ടിട്ടാ കൊണ്ടുവന്നിട്ടാ തണുവ് കാരണം.
ഇപ്പൊ ഇവിടെ വന്ന് കൂടിയതാണ്.
എന്നെ നോക്കണോ ഇങ്ങനെ ആക്കുമ്പോ വിശന്നിട്ടാണ് പോണ്, ദോശക്കുള്ള പോക്കെ പോണേ. ഞങ്ങളിവിടെ അടിപൊളി ഹോട്ടലുണ്ട്, അവിടെ നിന്ന് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. ലെഫ്റ്റ് സൈഡിൽ ലക്ഷ്മി ലോഡ്ജ്. ഞങ്ങൾ ഇന്നലെ ശരിക്കും തലേദിവസം ഇവിടെ വന്ന് നിന്നാലോ വിചാരിച്ചു അല്ലേ, ഉച്ച കഴിഞ്ഞിട്ട്
ആ അതെ, നിക്കണം വിചാരിച്ചു.
ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നാലോ വിചാരിച്ചു.
ആ, എന്നാലെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മഴ ഇതൊക്കെ കാരണം.
കാലത്ത് വരൽ ഒഴിവാക്കാലോ വെച്ചിട്ട്, നേരത്തെ എനിക്ക് വരവ് ഒഴിവാക്കാലോ വെച്ചിട്ട് തലേദിവസം ഇവിടെ വന്ന് നിന്നാലോ എന്നൊക്കെ. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് വേണ്ട എന്നൊക്കെ വിചാരിച്ചില്ലേ. എന്നിട്ട് ഇവിടെ ലോഡ്ജൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് റൂമുകളുണ്ട്.
ദിയക്ക് സ്കൂളിൽ നിന്ന് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞതറിയാ, ദിയ സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ അച്ഛൻ വേഗം പോയിട്ട് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാ, എന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്ക് ഗുരുവായൂർ പോയിട്ട് തലേദിവസം നിൽക്കാന്ന്. എന്നിട്ട് ഇന്നലെ വാശിയൊക്കെ പിടിച്ചു ഇല്ല പിന്നെയാ. ഏ വിഷമമുണ്ടായില്ലേ ഇന്നലെ വരാത്തതിന്? ഏ പറയേ. ഏ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കണം കേട്ടോ, ഇന്ത്യൻ കോഫി ഹൗസ്. നടന്നോ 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 വരാം. ഏയ് ദിയക്ക് മസാല ദോശ വേണം പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ മസാല ദോശ മേടിച്ചേക്കണേ. വട
വടയുണ്ട്,
മസാല ദോശയും വടയുന്നോട്ടെ. മസാല വേണ്ടേ പൊട്ടിച്ചേ. കഴിച്ചോ കഴിച്ചോ.
ബീട്രൂട്ടാണ്.
ടേസ്റ്റുണ്ടോ? പൊളിയാ. ചേട്ടൻ നോക്കണ്ട കേട്ടാ. കഴിച്ചു നോക്കിയേ കഴിച്ചു നോക്കിയേ, പൊട്ടിക്ക്. മസാലയുണ്ട് ഉള്ളില്, നോക്കിക്ക് മസാല നോക്ക്, ഉള്ളിലുണ്ട് മസാല നോക്കിക്കേ. ദോശ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ ഗുരുവായൂർ വന്ന് കഴിക്കുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിച്ചോളാട്ടാ, വേറെ ഏത് ഹോട്ടലിലേക്ക് പോകണ്ട, നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ വരിക. മൂന്ന് മസാല ദോശ കഴിച്ചു, മുന്നൂറ് രൂപ. മൂന്ന് മസാല ദോശ മുന്നൂറ് രൂപ. ഇവര് കൈ കഴുകാൻ പോയി, ഞാൻ ബില്ലടിച്ചു. മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് മസാല ദോശ നിങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ വന്ന് കഴിക്കണ്ട കേട്ടാ, വേറെ എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചോ. നല്ല മഴ കേട്ടാ. കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല ഗംഭീര മഴ തന്നെ. ഫുട്പാത്തൊക്കെ നനഞ്ഞിട്ടുണ്ട്. ദിയക്ക് വള മേടിക്കാൻ പോട്ടാ. ചേട്ടാ, ആ കുട്ടിക്ക് പറ്റിയ വള ഉണ്ടെങ്കിൽ കൊടുക്ക്.
അച്ഛൻ്റെ വീട്ടിൽ വള കാണിച്ചതോട്ടെ. എവിടെ ഉണ്ണിയുടെ വളയോ? ദിയുടെ ഇട്ട് കൊടുക്ക്. ഇടറ പൊന്നാ കവറായിക്ക്. എന്നിട്ട് ദിയക്ക് അങ്ങനെ വള മേടിച്ചു വിട്ടാ ഞങ്ങളത്. സൂപ്പർ വളായി. ഇറങ്ങല്ലേ ഉദ്ദേശിക്കുന്നില്ല വേണേ. അത് ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ ചെരുപ്പും ബാഗൊക്കെ കൊടുക്കണം കേട്ടോ. അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫോണൊക്കെ ഞങ്ങൾ അവിടെ ഒരു ഏൽപ്പിക്കുന്ന ഒരു സ്ഥലത്ത് കേട്ടോ. ചെരുപ്പും ബാഗും കയ്യിലുള്ള സാധനങ്ങളൊക്കെ. ഇനി ബാഗ് വെക്കണം. അങ്ങനെ ചോറ് കൊടുത്ത് കഴിഞ്ഞു. വാശൊന്നും പിടിച്ചില്ല, കരഞ്ഞില്ല കേട്ടാ. ഇപ്പോഴാണ് ചെറിയ കരച്ചിൽ തുടങ്ങിയത്. എന്ന് വെച്ചാൽ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ചോറ് കഴിച്ചു, പഴം കഴിച്ചു. എങ്ങനെ കഴിച്ചു? ഇങ്ങനെ കട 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 എങ്ങനെയാണ് കഴിച്ചത് കേട്ടാ. അപ്പോൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വാശിയാണ്. ആളും ചോറുണ്ട് കേട്ടാ. മൂപ്പർക്കും ചോറ് കൊടുത്തു കേട്ടാ, ദീക്കും കൊടുത്തു. പിന്നെ ആരൊക്കെ വന്നേക്കണേ? മേമ വന്നിട്ടുണ്ട്, പാപ്പൻ വന്നിട്ടുണ്ട് കേട്ടാ. അച്ഛൻ എവിടെയാന്ന് അറിയില്ല, കണ്ടിട്ടില്ല. അതിന് മുന്നേ ഞങ്ങൾ ചോറ് കൊടുത്തു കേട്ടാ. അപ്പോൾ ആള് വരണുള്ളൂ, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ചോറ് കൊടുക്കാൻ കഴിഞ്ഞ ദിയക്ക് അന്ന് വരുമ്പോൾ നൂറ് രൂപ മറ്റല്ലേ, ഇപ്പം ഇരുന്നൂറ് രൂപയൊക്കെ കേട്ടോ ടോക്കൺ ചോറ് കൊടുക്കാൻ. പിന്നെ ബാഗൊക്കെ ഞങ്ങളവിടെ വെച്ചു. ആ എന്നാ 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 ചോറ് എന്നാ ചോറുണ്ട് ചോറ് ചോറുണ്ട് ചോറ് കണ്ട ചോറ് എന്നാ ചോറ് മാമു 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 പൊന്നാ നോക്കടാ മാമു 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 എന്നാ കഴിച്ചോ. നീ വെറുതെ കാണിച്ചേക്ക്, ഇങ്ങനെ കാണിച്ചേക്ക്. അങ്ങനല്ല, ഇങ്ങനെ ചോറ് കൊടുക്കണ പോലെ കാണിച്ചു. കഴിച്ചോ കഴിച്ചോ. ആ ചോറൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടാ. അപ്പൊ ഓക്കെ, ഞങ്ങള് മാമിയും പാപ്പനും വേറെ എന്തൊക്കെയോ വഴിപാടിന് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും കേട്ടാ. അപ്പൊ അങ്ങനെ ചോറൂണ് ഭംഗിയായിട്ട് നടന്നു. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകട്ടാ.